അതുപോലെ തന്നെ ഇതിന്റെ റൈറ്റിംഗ് നടത്തിയിരിക്കുന്നത് ഒരു സ്ഥലത്ത് പോലും നമുക്ക് ലാഗ് എടുപ്പിക്കാത്ത രീതിയിൽ ഇത്രയും നല്ല രീതിയിൽ നല്ല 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 മേക്കിംഗ് ആണ്. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് നമുക്ക് ലാഗ് എടുപ്പിക്കില്ല, ലാഗ് എടുപ്പിക്കാത്ത രീതിയിലേക്ക് നമ്മൾ ഇതിന്റെ റൈറ്റ് ചെയ്തേക്കുന്നത് ബ്രില്യന്റ് റൈറ്റിംഗ് ആണ്. അത്
ഓണം റിലീസായി എത്തിയ ടോവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം തിയേറ്ററുകളിൽ. ടോവിനോയുടെ കരിയറിലെ തന്നെ ബിഗ് ബജറ്റ് ചിത്രങ്ങളിലൊന്നായ അജയന്റെ രണ്ടാം മോഷണം ത്രീ ഡി ആയാണ് ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ടു ഡി പതിപ്പ് രാവിലെ ഒൻപത് മണിക്ക് തന്നെ റിലീസ് ചെയ്തിരുന്നു. മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ആദ്യ ഷോകൾക്ക് ശേഷം ചിത്രത്തിന് ലഭിക്കുന്നത്. വലിയ ആവേശം തന്നെയാണ് സിനിമ തിയേറ്ററുകളിൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അജയന്റെ രണ്ടാം മോഷണം ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഓണം തൂക്കി എന്ന പ്രതികരണങ്ങളാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ നിന്നുള്ള മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ എന്നാണ് പ്രേക്ഷകർ ഏറെയും സിനിമയെ വിശേഷിപ്പിക്കുന്നത്. ടോവിനോയുടെ അഭിനയത്തെയും ജിതിൻ ലാലിന്റെ മേക്കിങ്ങിനെയും പ്രേക്ഷകർ പ്രശംസിക്കുന്നുണ്ട്. Visuals, making, B G M ആദ്യ പകുതിയും രണ്ടാം പകുതിയും മികച്ചത്, ബ്ലോക്ക് ബസ്റ്റർ ആകാൻ പോകുന്ന സിനിമ എന്നൊക്കെയാണ് അഭിപ്രായങ്ങൾ വരുന്നത്. എഡിറ്റിംഗ്, കലാസംവിധാനം, ക്യാമറ തുടങ്ങിയ വിഭാഗങ്ങൾക്കും മികച്ച പ്രതികരണം തന്നെയാണ് ലഭിക്കുന്നത്. കൂടാതെ മോഹൻലാലിന്റെ ശബ്ദ സാന്നിധ്യത്തിനും തിയേറ്ററിൽ വലിയ കയ്യടി ലഭിക്കുന്നുണ്ട്. മോഹൻലാലിനെ കൂടാതെ കോസ്മിക് വോയിസായി വിക്രം, ഡോക്ടർ ശിവരാജ് കുമാർ എന്നിവരും സിനിമയുടെ ഭാഗമായി എത്തുന്നുണ്ട്. എന്നാൽ ചെറിയ രീതിയിലുള്ള നെഗറ്റീവുകളും സിനിമയ്ക്കുണ്ടെന്ന അഭിപ്രായങ്ങൾ വരുന്നു. ത്രീ ഡിയിൽ അല്പം പ്രശ്നങ്ങളുണ്ടെന്നും ചില കഥാപാത്രങ്ങൾ വേണ്ടായിരുന്നു, തിരക്കഥയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, എങ്കിലും ഓവറോൾ ഗംഭീരമെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രതികരണങ്ങൾ. സോഷ്യൽ മീഡിയയിലെല്ലാം അജയന്റെ രണ്ടാം മോഷണം ട്രെൻഡിങ്ങിലും എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച സിനിമ എന്നുവരെ പലരും എക്സിൽ എ ആർ എമ്മിനെ വിശേഷിപ്പിക്കുന്നു.
അതുപോലെ തന്നെ ഇതിന്റെ റൈറ്റിംഗ് നടത്തിയിരിക്കുന്നത് ഒരു സ്ഥലത്ത് പോലും നമുക്ക് ലാഗ് എടുപ്പിക്കാത്ത രീതിയിൽ ഇത്രയും നല്ല രീതിയിൽ നല്ല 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 മേക്കിംഗ് ആണ്. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് നമുക്ക് ലാഗ് എടുപ്പിക്കില്ല, ലാഗ് എടുപ്പിക്കാത്ത രീതിയിലേക്ക് നമ്മൾ ഇതിന്റെ റൈറ്റ് ചെയ്തേക്കുന്നത് ബ്രില്യന്റ് റൈറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ആർട്ട് വർക്ക്, ചിയോതിക്കാവ് എന്ന് പറയുന്ന ഒരു അമ്പലവും അതിന്റെ കുളവും ഒക്കെ ഭയങ്കര ഭയങ്കരമായിട്ടാണ് ആർട്ട് വർക്ക്. നല്ല ശ്രദ്ധിക്കപ്പെടുന്ന സിനിമയാണ് ഇത്, ഉറപ്പായിട്ടും വിജയിക്കും.
ഇപ്രാവശ്യം ഓണത്തിന് കേറും, മേലെ കേറും.
അതുപോലെ തന്നെ നമ്മളെ ടൊവിനോ തോമസിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് സിനിമയായിട്ട് ഇത് മാറും.
വെറൈറ്റി പടം, വെറൈറ്റി പടം, പക്ക വെറൈറ്റി പടം,
കാരണം മൂന്ന് കഥാപാത്രങ്ങള് ഇത്രയും ഉത്തരവാദിത്വത്തോടു കൂടി ഇത്രയും നല്ല പെർഫെക്ഷനായിട്ട് കാണിച്ചിട്ടുള്ള ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല.
മാസ് പടം, മാസ്.
കാരണം മൂന്ന് കഥാപാത്രങ്ങളാണ്, പക്ക മാസ് എന്റർടൈൻമെന്റ്, ഒന്നിനൊന്നിനും മെച്ചം.
അതാ ഒന്നിനൊന്ന് മെച്ചം, ഒന്നിനൊന്ന് മെച്ചം.
ഈ cinema bumper hit blockbuster സിനിമയായിട്ട് മാറി കഴിഞ്ഞിരിക്കുകയാണ്.
ആയി ആയി ഇപ്പൊ നൂറിന് മേലെ ആയിണ്ടാവും.
ഒരു രക്ഷയില്ല, ഓണം തൂക്കിയടിച്ചു എന്ന് തന്നെ പറയാം.
ഇപ്പൊ ഇപ്രാവശ്യം ഓണത്തിന് തിരക്കിന് കിടക്കാറ്റായി.
ടൊവിനോ തോമസ് ചേട്ടനോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, അദ്ദേഹം കഴിഞ്ഞ വീഡിയോയില് കരയേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായി, ഇനി അദ്ദേഹത്തിന് കരയേണ്ടി വരില്ല. ഇത് ഓണത്തിന് ബമ്പർ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ.
ഇത് വേറെ ലെവലായില്ലേ പടം? ഇപ്പൊ വേറെ ലെവലായി.
ഇതൊരു കിണുങ്ങാമണി സിനിമയായിട്ട് മാറി കഴിഞ്ഞിരിക്കുന്ന ഒരു നെല്ലിക്ക സിനിമയാണ്.
ഏയ് അങ്ങനെ പറഞ്ഞു അതൊക്കെയല്ലേ കിടക്കാറ്റാക്ക് ഇത് ഹൈ റേഞ്ച് ആയി പടം.
കിട്ടില്ലം പടമാണ്, ഒരു രക്ഷയില്ല. എന്റെ മേക്കിംഗ് ഹൈ റേഞ്ച് പടമാണ്, ഒരു രക്ഷയില്ല. നല്ല കത്തി കയറിയിരിക്കുകയാണ്.
സത്യം പറയ്, അല്ലാതെ
തിയേറ്റർ കുലുങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ഗോട്ട് ഗോട്ട് സിനിമയ്ക്ക് ഞാൻ റിവ്യൂ പറഞ്ഞ് മൂത്രം പോയി. അതുകൊണ്ട് ഞാൻ സ്നഗ്ഗി ഉപയോഗിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഒരു പ്രേക്ഷകൻ തന്നെ അല്ലല്ല ഒരു പ്രേക്ഷകനെ വിളിച്ച് തെറി പറഞ്ഞ കാരണം ഞാനൊരു സ്നഗ്ഗി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്.
അത് നന്നായി. അതിന് ഇത്ര ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ കയറില്ല, മണം അടിച്ചിട്ട്.
കാരണം ഇനി ഞാൻ ഒരിക്കലും തിയേറ്ററിൽ മൂത്രം ഒഴിക്കില്ല, സ്നഗ്ഗിട്ടോണ്ടേ വരുള്ളൂ കേട്ടോ.
അല്ല, നോക്കിയാ നാല് മറ്റുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റുന്നില്ല.
അപ്പൊ പടം ബമ്പർ ഹിറ്റാണ്, സൂപ്പർ ഹിറ്റാണ്, ഓണം തൂക്കിയടിക്കും.
അല്ല, മമ്മൂക്കനെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മമ്മൂക്കനെ പറ്റി ജൂനിയർ മമ്മൂക്ക.
ഏ ജൂനിയർ മമ്മൂക്ക. കാരണം ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന നമ്മുടെ എക്കാലത്തെ സൂപ്പർ ഹിറ്റ് സിനിമ എന്ന് പറയുന്ന വടക്കൻ വീരഗാഥ, ആ സിനിമയുടെ രണ്ടാം ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയാണ്, ടൊവിനോ തോമസ് എന്ന് പറയുന്ന അദ്ദേഹം ജൂനിയർ മമ്മൂക്ക എന്ന പരിവേഷത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്ന സിനിമയാണ്. വളരെ മികച്ച സിനിമയാണ്, ഒരു രക്ഷയില്ല, കിടിലം പടം.
ഇക്കതിന് ഒരു ഇക്കതിലൊരു കാര്യമുണ്ട്, അതിലൊരു കാര്യമുണ്ട്. ടൊവിനോ വേറെ റേഞ്ച്, മമ്മൂക്ക വേറെ റേഞ്ച്.
ടൊവിനോ മമ്മൂക്ക് കഴിഞ്ഞ അടുത്ത സ്ഥാനം ഏക്കാൻ ഒരാള് വേണ്ട സുഹൃത്തെ, അത്ര നല്ല പടമാണ്.
ആന ആനാണ്. ആ അല്ല, ദുൽഖർ അതിനാൽ മോൻ
ഇതിന്റെ ഇതിന്റെ കളറിപ്പായിട്ടൊക്കെ ചെയ്തേക്കുന്നുണ്ടല്ലോ, ഒരു രക്ഷയില്ല. എന്നിട്ട് ടൊവിനോ തോമസ് ആ കുതിരപ്പുറത്തൊക്കെ കയറി പോകുന്നുണ്ടല്ലോ, മാസ് പടമാണ്, നല്ല ടക്കൻ ടക്ക് ടക്കൻ
കാരണം ടൊവിനോ.
ടൊവിനോയുടെ തന്നെ കരിയറിലെ മൂ കരിയറിലെ തന്നെ ഒരു ഓർക്കപ്പെടുന്ന ഒരു കഥാപാത്രമാണ് മൂന്ന് കഥാപാത്രം ഒറ്റ സിനിമയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്.
അടിക്കും.
അതെ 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 അതെ
ആ ഒറ്റ സിനിമയിൽ, ഏറ്റവും
സിനിമ.
അതെ ടൊവിനോ ടൊവിനോ ഇതില് വെറൈറ്റി സീന മൂന്നെണ്ണം.
ഒറ്റ സിനിമയിൽ മൂന്ന് കഥാപാത്രങ്ങൾ. കാരണം നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ.
കാരണം ടൊവിനോ ഫിലിമില് ഇങ്ങനെ വെറൈറ്റി ആയിട്ടില്ല,
കത്തും, ഈ പടം കത്തും എന്നുള്ളത് ഉറപ്പാണ്. ഓണം ബ്ലോക്ക് ബസ്റ്റർ ടൊവിനോ തോമസ് തൂക്കിയടിച്ചിരിക്കുകയാണ്, ഒരു രക്ഷയില്ല.
ഒരു വെറൈറ്റി ഇല്ല, ഒരു വെറൈറ്റി ഇല്ല. ഇത് മിന്നൽ മുരളിയൊന്നല്ല, മിന്നൽ മുരളി എഴുത്തതുമല്ല.
കിട്ടില്ലം കിട്ടില്ലം പടം. ജിതിൻ ലാൽ എന്ന് പറയുന്ന എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു മലയാളത്തിലെ അവതാര സിനിമയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ ജിതിൻ ലാൽ എന്ന് പറയുന്ന ആ ഡയറക്ടറിന് ഞാൻ വെക്കുന്ന പേരാണ് ജെയിംസ് കാമറോൺ എന്ന ആ ഒരു ഉയർച്ചയിലേക്ക് അദ്ദേഹം.
ഇതിപ്പോ ഈ പ്രാവശ്യം വാനത്തിന് ഇത് കീടു,
എങ്ങാനും ഈ പുള്ളി അമേരിക്കയിലാണ് ജനിച്ചായിരുന്നെങ്കിൽ ജെയിംസ് കാമറോണിന്റെ മുകളിൽ നിന്നാണ്.
അത് വേറെ ലെവലാവും. ആ അതെ, ഇപ്പൊ ഒരു കാര്യം, ഇപ്പൊ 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 ഒരു കാര്യം, ഇപ്പൊ ടൊവിനോ അമേരിക്കയിലേക്ക് ലണ്ടൻ യൂറോപ്പിലൊന്നും പോണ്ടേ, ഇവിടെ തന്നെ സ്റ്റാർ ആവും ടൊവിനോ.
അത്ര നല്ല കഴിവാണ് അദ്ദേഹം. വളരെ വളരെ കഷ്ടപ്പെട്ടെടുത്ത ഒരു സിനിമയാണ്, ഉറപ്പായിട്ടും അത് വിജയിക്കും.
ഈ ഈ ഈ റേഞ്ചിൽ ടൊവിനോ നിൽക്കും, അത് കട്ടക്ക് നിൽക്കും.
സ്റ്റാറായി കഴിഞ്ഞു, ഉറപ്പാണ്. ഇനി ടൊവിനോ ടൊവിനോ തരംഗമാണ്, തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. മൂന്ന് കഥാപാത്രമാണ്, മൂന്നാളെയാണ് ചെയ്തേക്കുന്നത്.
ആ പിന്നിലാണ്ട് ടൊവിനില ടൊവിന്റെ ഫിലിമില് ഇത് വെറൈറ്റിയാണ്.
ഇത്ര
അവൻ അവൻ അവന്റെ ഒരു ഫിലിമില് ആ മാസ് വെറും ഒരു വെറൈറ്റി അല്ല, മാസ് കൊല വെറി.
വെറൈറ്റി വെറൈറ്റി ആണെന്നേ. അത് മാത്രം അത് അത് മാത്രമല്ല, മലയാളത്തിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. കാരണം എല്ലാ കണ്ണി കണ്ട അണ്ടനും അടവോടനും എല്ലാം കയറി ഡേറ്റ് കൊടുക്കാണ്, മറ്റേ ഓട്ടോഗ്രാഫ് കൊടുക്കുന്നതാണ്. സജിത്ത് പോരെ സുജിത്ത് പോരെ, അത്തരം പരിപാടികളൊന്നുമില്ല. ഒരു പടം ചെയ്താൽ നല്ല ഉത്തരവാദിത്തോടു കൂടി ചെയ്യാനുള്ള കഴിവാണ്.
ആ നല്ലതാണോ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കരിങ്കല്ല് പിടിച്ച കയ്യാ.
അതെ,
ഈ കാശ് കൊണ്ട് സിനിമ കാണുമ്പോണ്ടല്ല, അത്ര ഉത്തരവാദിത്തം വേണം, അത് വാങ്ങിക്കാനുള്ള ഒരു പവർ വേണം.
അല്ല, അതൊരു അതൊരു ഈ ഇതിപ്പോ കൂടുതൽ പറഞ്ഞില്ല.
അത് ടൊവിനോ തോമസ് എന്ന് പറയുന്ന നടനെ പോലുള്ള ആക്ടർമാർക്ക് ഇനിയും സാധിക്കട്ടെ. അത്തരം കാശുകൾ മേടിക്കാൻ ഉത്തരവാദിത്തപൂർവ്വം നമുക്ക് മുന്നോട്ട് വന്ന് സിനിമ ചെയ്യണം.
നല്ല ബിരിയാണി ഉണ്ടെങ്കിലേ, നല്ല ബിരിയാണി ഉണ്ടെങ്കിലേ സംഖ്യാവ് കഴിക്കാൻ ആൾക്കാരുണ്ടാവും.
ഉറപ്പായിട്ട് ഈ cinema block buster bumper hit സിനിമയായി മാറി കഴിഞ്ഞിരിക്കുന്നു.
നല്ല biryani ഉണ്ടെങ്കിൽ എന്നാ മനം ടൊവിനോ
സൂപ്പർ പടം, ഒരു രക്ഷയില്ല. തകർത്ത് തിമിർത്തു തത്തരികട എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ്.
ഇപ്രാവശ്യം കയറും, വേറെ ലെവല് കയറും.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്, ഫുൾ എന്റർടൈൻമെന്റ്.
അതെ, അത് എത്തിയിട്ടില്ലേ?
അത് സ്നാക്കിയിട്ടുണ്ട് ഉറപ്പായിട്ടും.
ആ എന്തായാലും മൂത്രം പോകില്ലല്ലോ.
മൂത്രമൊന്നും പോകില്ല.
അല്ല, ആൾക്കാർക്ക് ഇനി കയറണമെന്നാണ് ഈ തിയേറ്ററില്.
ആൾക്കാർ കത്തി കയറട്ടെ.
ആ അതെ, മണം വന്ന പിന്നെ ആരും കയറുമോ?
തിയേറ്ററിൽ പൂരപ്പറമ്പാക്കി കഴിഞ്ഞു, ഒരു രക്ഷയില്ല. ഓണം തകർത്തെന്ന് പറഞ്ഞാൽ, ഓണം എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ അണുബോംബ് വീണ പോലെയാണ്. സുനാമി വീശി അടിച്ച ഒരു സിനിമയായിട്ട് മാറിക്കഴിഞ്ഞു, ഒരു രക്ഷയില്ല.
പക്ഷെ ഇത് അല്ല, പക്ഷെ ഇത് പടം.
അല്ല അണ്ണ അണ്ണ അല്ല ഇന്ന് സ്നെക്കിട്ട് വന്നതാണ്.
ആ.
ഇന്ന് ഞാൻ സ്നഗ്ഗിട്ടിട്ടാണ് വന്നിരിക്കുന്നത് പ്രിയ സുഹൃത്തുക്കളെ, ഉറപ്പായിട്ടും.
ഞാനോ അല്ല, ഞാൻ പറയേ, അന്ന് അന്ന് ആ ഫിലിമിൽ ഞാൻ പറ്റിയതാ, അപ്പൊ എന്റെ
കാരണം മൂത്രം പോയി കഴിഞ്ഞാൽ എനിക്ക് ഇനി നാണകടമയ്യോ. എന്തോരം ആൾക്കാർ എന്നെ വിളിച്ച് തെറി
ആ
പണി മാറി.
പറഞ്ഞതെന്നറിയാമോ?
ഇല്ല, മൂത്രമൊഴിച്ചു വന്ന്.
സത്യം
ആ
ആ മൂത്രമൊഴിച്ച്.
സത്യം എന്നെ വിളിച്ച് വാട്സപ്പിൽ തെറി പറഞ്ഞു.
പക്ഷെ
ആ
എന്റെ എങ്ങനെ എന്നെ ട്രൈ ചെയ്തത് എനിക്ക് മനസ്സിലാവണോ.
പക്ഷെ ഞാൻ പറഞ്ഞേ, താൻ
ആ
പൂരത്തെറി.
അപ്പിട്ട് ചോദിച്ചു ഈ ചങ്ങായപ്പ നാട്ടിച്ച് ചങ്ങായി.
അപ്പിട്ടില്ല സുഹൃത്തെ, അപ്പിട്ടിട്ടില്ല. പക്ഷെ മൂത്രം ഒഴിച്ചായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്നഗ്ഗിട്ടെന്നുള്ളത് ഉറപ്പാണ്.
അല്ല, ഈ ചങ്ങായി ഇങ്ങനെ പിന്നെ ആരൊക്കെ തിരഞ്ഞു കയറുക?
ഇനി ഏത് സിനിമ കണ്ടാലും സ്നഗ്ഗിട്ടുണ്ട്.
ഒരു ഇതില്ലാത്ത ഹാമ്പറില്ലാത്ത ചങ്ങായിരുന്നത്.
കാരണം ഈ സിനിമ വേറെ കാര്യം അത് എടുത്തു പറയാനുള്ളത്, ഈ സിനിമ കാണുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും സ്നഗ്ഗി ഇട്ടിരിക്കണം. കാരണം അത്രയ്ക്ക് ഭയാനകമായ ബി ജി എം കലർത്തി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
അല്ല, അവർക്ക് ഇപ്പൊ ഇന്നിപ്പോ അത് പറഞ്ഞാലേ ഫുൾ ഫാൻസ് ഇടിച്ച് ടൂറൊക്കെ ഇട്ടായിരുന്നു, ഫുൾ ഫാൻസ് ആയിരുന്നു.
തകർത്തുന്നേ, ഒരു രക്ഷയില്ല. ടൊവിനോ കൊണ്ടുപോയെന്നുള്ളത് ഉറപ്പാണ്. ഓണം ഓണം കത്തി കയറിയിരിക്കുകയാണ്, കത്തി.
ഓണത്തിന് പണം തൂക്കിയിരിക്കുകയാണ്.
എത്ര കോടിയാ ഇതൊരു മുന്നൂറ് കോടിയാണ്, മുന്നൂറ് കോടി തകർത്തു.
അജയന്റെ രണ്ടാം മോഷണ പണം തൂക്കിയിരിക്കുകയാണ്.
അഞ്ച് ഭാഷകളിലെ അഞ്ചോ ആറോ ഭാഷകളായിട്ട് സിനിമ മുന്നൂറ് കോടിയാണ്, മുന്നൂറ് കോടി.
അല്ല, മുന്നൂറ് കോടി അതിന്റെ മേലെ കയറും. കാരണം മൂന്ന് കെട്ടപ്പല്ല.
മനസ്സിലായോ? മലയാളത്തിന്റെ ആദ്യത്തെ മുന്നൂറ് കോടി മലയാളത്തിന്റെ അടുത്ത സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക്, അതായത് ജൂനിയർ മമ്മൂക്ക എന്ന പരിവേഷം. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട് മമ്മൂക്കയാണ് ഏറ്റവും കൂടുതൽ നല്ല കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരു നായകനായിട്ട് നമ്മൾ ഇന്ത്യൻ സിനിമയിൽ കണ്ടിട്ടുള്ളത്.
പിന്നെ ജയൻ ജയൻ
പക്ഷെ അതിനുശേഷം അത് കുതിര തടവുന്ന സീനാണ്. അപ്പൊ അതിനുശേഷം ജയൻ പറഞ്ഞ മസിലിങ്ങനെ കുതിര ഇങ്ങനെ തടവല്ലേ?
അതല്ല, ജയൻ പോയിട്ടുണ്ട്.
ഈ
അതല്ല ജയൻ,
ഇല്ലല്ല
ചേട്ടനോടൊപ്പം ഞാൻ നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നതാണ്.
ജയന്റെ പടം കാണാത്ത എന്നോട് ചോദിക്കേ, ഞാൻ കാണുന്നുണ്ട്.
ഇതല്ല, കുതിരപ്പുറത്ത് അല്ല, ആലോചിച്ച്, കുതിരപ്പുറത്ത് ഇത്രയും യാത്ര ചെയ്യുന്ന ഒരു നടൻ, ഏത് സീനാണെങ്കിൽ പോട്ടെ, ഇത്രയും സൗന്ദര്യമുള്ള ഒരു നടൻ മമ്മൂക്കയല്ലേ ഉള്ളൂ.
അല്ലേ, ജയനും അതൊക്കെ മമ്മൂട്ടിയുടെ
എനിക്ക് തോന്നുന്നു മമ്മൂക്കയ്ക്ക് പകരം വയ്ക്കാൻ ഇനി അടുത്ത ഒരു നടൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ടൊവിനോ തോമസ് ജൂനിയർ മമ്മൂക്ക എന്ന പരിവേഷം അദ്ദേഹത്തിന് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രേക്ഷകർ ഈ സിനിമ കണ്ടിട്ട് അദ്ദേഹത്തിന് കൊടുക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന മൂവിയുടെ സെക്കൻഡ് പാർട്ട് ഇനി ഒരിക്കലും ചെയ്യരുത്. അത് ഈ എ ആർ എം എന്ന് പറയുന്ന മൂവിക്ക് ആ സെക്കൻഡ് പാർട്ടിന്റെ അവകാശം കൊടുക്കണമെന്ന് പ്രേക്ഷകരോട് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പക്ഷെ അവര് കാണട്ടെ, ഏയ് ഞാൻ വടക്കും കടലേ, വടക്കും കട ഇതും കൂടി കമ്പനി എനിക്ക് തീരെ താല്പര്യമില്ല.
ചേട്ടാ പറഞ്ഞു,
കാരണം അത് വേറെ റേഞ്ചാ, ഏറ്റവും ടോപ്പിലാ നിക്കണ്. പക്ഷെ ഇത് അതല്ല, ഇത് വേറെ. ഇത് നമ്മളെന്താ പറയാ, ടോവിനോയുടെ മാസ്റ്റർ പീസ് വെറൈറ്റി, ഇത് വേറെ ലെവല്.
പിക്ചർ അഭി ബാക്കി.
ഇത് വേറെ ലെവല് പടാന്നേ, ഒരു രക്ഷയില്ല.
പക്ഷെ ഇങ്ങനെ ആക്കരുത്.
മൂന്ന് വ്യത്യസ്ത ഗെറ്റപ്പിലാണ് ടോവിനോ തോമസ് ചിത്രത്തിൽ എത്തിയിട്ടുള്ളത്. മോഷ്ടാവ് മണിയൻ, ശക്തനായ പോരാളിയായ കുഞ്ഞിക്കേളു, മുത്തച്ഛന്റെ മോശം പ്രശസ്തി ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന അജയൻ എന്നിവരെയാണ് ചിത്രത്തിൽ ടോവിനോ തോമസ് അവതരിപ്പിക്കുന്നത്. രണ്ട് മണിക്കൂർ മുപ്പത്തിയെട്ട് മിനിറ്റാണ് ചിത്രത്തിന്റെ ഡ്യൂറേഷൻ. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനും യു ജി എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്രിയ തോമസും ചേർന്നാണ് അഞ്ച് ഭാഷകളിലായി റിലീസ് ചെയ്യുന്ന ഈ ത്രീ ഡി ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. നവാഗതനായ ജിതിൻലാൽ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് സുജിത് നമ്പ്യാരാണ്. ആദ്യം ടു ഡിയിൽ ചിത്രീകരിച്ച ചിത്രം പിന്നീട് ത്രീ ഡിയിലേക്ക് മാറ്റുകയായിരുന്നു. മുപ്പത് കോടിയോളം രൂപ ചെലവിലാണ് അജയന്റെ രണ്ടാം മോഷണം ഒരുക്കിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തുന്നത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരടി, കബീർ സിംഗ്, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.